അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കാക്കൂർ സ്വദേശിനി ഹസ്നയുടെ മരണത്തിൽ കൂടെ താമസിച്ചിരുന്ന ആൺ സുഹൃത്തിനെതിരെയാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തുന്നത്.
ആൺ സുഹൃത്ത് ആദിൽ കൊലപ്പെടുത്തിയതാണെന്നും ഹസ്നയുടെ മാതാവ് ആരോപിക്കുന്നു.
മരിക്കുന്നതിന് മുൻപ് തന്നെ വിളിച്ചിരുന്നുവെന്നും കഴുത്തിൽ കണ്ട മുറിവ് സംശയാസ്പദമാണെന്നുമാണ് മാതാവ് പറയുന്നത്.
കൈതപ്പൊയിലിലെ അപ്പാർട്ട്മെന്റിലാണ് ഹസ്നയെ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്.
താമരശ്ശേരി കൈതപ്പൊയിൽ ഈ അപ്പാർട്ട്മെന്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹസ്നയുടെ ശബ്ദരേഖകളടക്കം പുറത്തു വന്നിരുന്നു. അതിലൊക്കെ തന്നെ ചില ദുരൂഹതകളുണ്ട് എന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്ന കാര്യമാണ്. ഇപ്പോൾ ഹസ്നയുടെ കുടുംബം, ഹസ്നയുടെ മാതാവ് തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ മോളുടെ മരണത്തിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത
30-ാം തീയതി 11 മണിക്കോളം എന്നെ വിളിച്ചും കഴിഞ്ഞ് 3 പ്രാവശ്യം ഉമ്മാ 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 എന്ന് വിളിച്ച്. അന്ന് ഞാൻ ചോദിച്ചു, ഇനി എന്താ മോളെ എങ്ങനെ വിളിച്ച്? അത് പറഞ്ഞ്, ഉമ്മനോട് ഞാനൊരു കാര്യം പറഞ്ഞാൽ ഉമ്മച്ചി അത് ചെയ്യുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ ഇനി എന്താണെന്ന് വെച്ചാൽ കാര്യം പറയുന്നതെന്ന്. അപ്പം എനിക്ക് എൻ്റെ അമ്മച്ചീൻ്റെ ഏരിയത്തൊന്ന് ഒരു 10 മിനിറ്റ് നേരം എൻ്റെ അമ്മച്ചീൻ്റെ ഏരിയത്ത് എനിക്കൊന്ന് നിൽക്കണം, ഉമ്മച്ചീൻ്റെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി എനിക്ക് കുടിക്കണമെന്ന് പറഞ്ഞ്. അപ്പം അമ്മച്ചി ഒരു 5 മണിയാകുമ്പോഴേക്കും ഉമ്മച്ചി ബാലുശ്ശേരിക്ക് എത്തിയാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇവിടുന്ന് എൻ്റെ പണികളൊക്കെ തീർത്ത് 14:10 ഞാൻ ഇവിടുന്ന് അസറ് നിസ്കരിച്ച് ഞാൻ ഇവിടുന്ന് കീഞ്ഞ്. അപ്പം ഞാനിങ്ങോട്ട് ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ട് നിന്ന് ഞാൻ എന്തായി മോളെ എന്ന് ചോദിച്ചാരോ, എന്നോട് ചോദിച്ചു, ഉമ്മച്ചി എവിടാ ഉള്ളതെന്ന് ചോദിച്ചു. ഉമ്മച്ചി ബസ്സിൻ്റെ കാക്കൂർ നിൽക്കുകയെന്ന് പറഞ്ഞു. ഇനി ബാലുശ്ശേരി എത്തിയോന്ന് ചോദിച്ചു. എന്നാൽ ഇല്ല, ഞാൻ ഉമ്മച്ചി എന്നാലും എന്താ വരണ്ടാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, അത് പറഞ്ഞോള് കരയുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നേരം പിന്നെ ഫോണ് കട്ടാക്കാണ്ട് ഇങ്ങനെ ഇവളിങ്ങനെ കരഞ്ഞ് തന്നെ നിന്ന്. പിന്നെ അവിടുന്ന് എന്നോട് പറഞ്ഞ്, ഉമ്മച്ചി ഒരു കാര്യം ചെയ്യണം, എൻ്റെ ആദിമോനെ ഉമ്മച്ചി ചീത്ത പറയരുത്, എൻ്റെ ഒരു കാര്യം എന്നെ പറ്റിയിട്ടുള്ള ഒരു കുറ്റവും ആരും എൻ്റെ മോൻ കേക്കുപാരെ പറയരുത്, എൻ്റെ മോനെ നിങ്ങൾ നല്ലോണം നോക്കണം പറഞ്ഞ് ഇവിടെ ഉറക്കം കരഞ്ഞ് കരഞ്ഞ് പിന്നെ ഓള് ഫോണ് കട്ടാക്കി. പിന്നെ 3 വട്ടം ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ചാലോട് ഫോൺ എടുക്കുന്നില്ല. ഓൻ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും എൻ്റെ മോള് സ്വയം ചെയ്യൂലെന്ന്. എങ്ങനെ ആയാലും ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ മോളാണ് ഓളിങ്ങനെ ചെയ്തത്. ഓനാണ് ഞങ്ങളെ എന്നെ വിളിച്ച് പറയുന്നത്. അല്ലാണ്ടൊരു മുറിവുണ്ട് ഈ ഭാഗത്ത്, വലത്ത് ഭാഗത്ത് 3 വരണ്ട്, അതിൻ്റെ താഴത്ത് ഒരു മുറിവും ഉണ്ട്.
ഉണ്ട്? ഈ ചെക്കൻ ഉപദ്രവിക്കാറുണ്ട് ഈ ആദിൽ എന്ന് പറഞ്ഞത്?
അതൊന്നും എനിക്കറിയൂല. എന്തോ ഒരിതിൽ ഒരാപ്പിൽ ഓള് കുടുങ്ങിപ്പോയതാണത്.
പുറത്തു വന്നൊരു വോയിസ് കേട്ടോ അവര്?
ഞാനിന്ന് കേട്ട്, അത് കേട്ടതിന് ശേഷം ഞാനല്ല. അപ്പം എനിക്കൊരിത് എൻ്റെ മോളെ ഓൻ കൊന്നതാന്നുള്ളത് എനിക്ക് തീർത്തും ഉറപ്പായി. എന്റെ മോളെ കൊന്നുങ്ങാഞ്ഞ് ഓൻ കെട്ടി തൂക്കിയതാണ്.
ഉമ്മാക്ക് എന്താണ് ഇനി പോലീസിനോടൊക്കെ പറയാനുള്ളത്? ഈ അന്വേഷണം എങ്ങനെയാവണമെന്നുള്ളത്?
എന്റെ മോളെ അനുഭവിച്ചോണം, ഓനെ അനുഭവിപ്പിക്കണം. വേറൊരു മക്കൾക്ക് എണീറ്റാലൊരു ഓനെന്തായാലും പിന്നും പെണ്ണിൻ്റെ വഴിയേക്ക് പോകുമല്ലോ. ഇനി അതാ ഒരു അവസ്ഥ ഇനി ആർക്കും വരരുത്. പിന്നെ അതല്ല, മക്കളുണ്ട്, മക്കളെ ഇനി ഓന് ഉപദ്രവിക്കൂലെന്ന് നമുക്കെന്തോ ഉറപ്പുണ്ടോ?
ആ രീതിയിൽ ഈ മക്കളുടെ സുരക്ഷ, അതുപോലെ തന്നെ ഈ കുറ്റകൃത്യത്തിൽ അതിൽ പങ്കുണ്ടെങ്കിൽ അതിലും കൃത്യമായ ശിക്ഷ വാങ്ങി നൽകാൻ വേണ്ടി അന്വേഷണ സംഘം, അതേ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ തയ്യാറാകണമെന്നുള്ളൊരു ആവശ്യമാണ് ഈ ഹസ്നയുടെ മാതാവ് പങ്കുവെക്കുന്നത്. ക്യാമറാമാൻ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.